ജുനൈദ് സഞ്ചരിച്ച ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. ജുനൈദ് ഈ വഴിക്കടവ് ഭാഗത്തു നിന്ന് മഞ്ചേരി ഭാഗത്തേക്ക് വരുന്നതിനിടെ തൃക്കലങ്ങോട് മരത്താണിയിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ മരത്താണി വളവിൽ റോഡരികിലെ മൺകൂനയിൽ തട്ടി ബൈക്ക് മറിഞ്ഞെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിവരം. റോഡരികിൽ രക്തം വാർന്ന് കിടക്കുകയായിരുന്നു. വൈകുന്നേര സമയമായതുകൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ ചില ബസ് തൊഴിലാളികളാണ് ആദ്യം ജുനൈദിനെ കണ്ടത്. ഈ തലയുടെ പിൻഭാഗത്ത് പരിക്കേറ്റിട്ടുണ്ട്. തല ഇടിച്ചാണ് വീണതെന്നാണ് കരുതുന്നത്. ഇതാണ് മരണകാരണമെന്നാണ് കരുതുന്നത്. എന്നാൽ പ്രാഥമികമായിട്ടുള്ള വിവരമാണിത്. മറ്റു പോസ്റ്റ്മോർട്ടം അടക്കമുള്ള മറ്റു നടപടികൾ കഴിഞ്ഞതിന് ശേഷമേ മരണകാരണം എന്താണ് വ്യക്തമാവുകയുള്ളൂ. പ്രാഥമികമായി ഈ തലയടിച്ച് വീണതാകാമെന്നാണ് കരുതുന്നത്. ഉടൻ തന്നെ ഈ ബസ് തൊഴിലാളികളുടെ മറ്റു നേതൃത്വത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നുവെങ്കിലും രാത്രിയോടെ മരണം സംഭവിക്കുകയായിരുന്നു. മൃതദേഹം ഇപ്പോൾ മഞ്ചേരി മെഡിക്കൽ കോളേജ് മോർച്ചറിയിലാണ് ഉള്ളത്. മറ്റു നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം നാളെ ബന്ധുക്കൾക്ക് വിട്ടു നൽകും. പൂവത്തുംപൊയിൽ വലിയ ജുമാ മസ്ജിദിലായിരിക്കും ഖബറടക്കം നടക്കുക. അജി.